നമസ്കാരം. പോറ്റിയെ കേറ്റിയെ പാട്ട് നീക്കം ചെയ്യാൻ പോലീസും സ്വർണ്ണക്കൊള്ളയിൽ വിശദ ചർച്ചയുമായി സി പി എമ്മും കൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയുമായി ഇങ്ങനെ നീളുന്നു ഈ മണിക്കൂറിലെ നിർണായക വാർത്തകൾ. നോക്കാം ഫാസ്റ്റ് റൗണ്ട് അപ്പ് ന്യൂസ്. ആദ്യം തലക്കെട്ടുകളിലേക്ക്. വഴിമാറിയത് വലിയ അപകടം. എയർ ഇന്ത്യ വിമാനത്തിന് കൊച്ചിയിൽ അടിയന്തര ലാൻഡിംഗ്. ശബരിമല സ്വർണ്ണക്കൊള്ള എ പത്മകുമാറിന്റെ അറസ്റ്റിൽ വിശദ ചർച്ചയ്ക്ക് സി പി എം. കേസെടുത്തതിന് പിന്നാലെ പോറ്റിയെ കേറ്റിയെ പാട്ട് നീക്കം ചെയ്യാൻ പോലീസ് വിമർശനം. ദൈവങ്ങളെ കളിയാക്കി പാരഡി ഗാനം ഉണ്ടാക്കിയിട്ടില്ല, വിശ്വാസത്തെ വ്രണപ്പെടുത്തരുത്. രാഹുലിന്റെ വിധി എന്താ? മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതിയിൽ. വാർത്തകൾ വിശദമായി. നൂറ്ററുപത് യാത്രക്കാരുമായി കരിപ്പൂരിലേക്ക് പോയ വിമാനത്തിന് നെടുമ്പാശ്ശേരിയിൽ അടിയന്തര ലാൻഡിംഗ്. ജിദ്ദയിൽ നിന്ന് കരിപ്പൂരിൽ ഇറങ്ങേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം I X three nine eight ആണ് വഴിതിരിച്ചുവിട്ട് കൊച്ചിയിൽ ഇറങ്ങിയത്. വിമാനത്തിന്റെ ടയറുകൾ പൊട്ടിത്തെറിച്ചു. ലാൻഡിംഗ് ഗിയറിൽ സാങ്കേതിക പ്രശ്നം ഉണ്ടായതിനെ തുടർന്നാണ് കൊച്ചിയിലേക്ക് അടിയന്തര ലാൻഡിങ്ങിന് വിമാനം ശ്രമിച്ചത്.
നൂറ്റി അറുപത് യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. ഒൻപത് ഏഴിന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായി സിയാൽ അറിയിച്ചു. ലാൻഡിങ്ങിന് ശേഷമുള്ള പരിശോധനയിലാണ് ടയറുകൾ പൊട്ടിത്തെറിച്ചത് കണ്ടെത്തിയത്. നിലവിൽ വിമാനത്താവളത്തിനകത്തുള്ള യാത്രക്കാരെ മറ്റൊരു വിമാനം എത്തിച്ച് കരിപ്പൂരിലേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന് സാധിച്ചില്ലെങ്കിൽ റോഡ് മാർഗം എത്തിക്കും. അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിച്ചതോടെ വിമാനത്താവളത്തിൽ സി ഐ എസ് എഫ്, അഗ്നിരക്ഷാസേന തുടങ്ങിയ വിഭാഗങ്ങൾ സജ്ജരായി നിന്നിരുന്നു. എന്നാൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാനായി. അടിയന്തര സാഹചര്യം ഒഴിവായ ആശ്വാസത്തിലാണ് വിമാനത്താവള അധികൃതർ. News desk Kochi.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ചെയ്ത നടപടി സി പി എം വിശദമായി ചർച്ച ചെയ്യും. പത്മകുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത് എന്നതിനാൽ പാർട്ടിക്കുള്ളിൽ ഇത് വലിയ ചർച്ചയാവുകയാണ്.
ശബരിമലയിലെ സ്വർണ്ണാഭരണങ്ങൾ അപഹരിച്ച കേസിൽ പത്മകുമാറിന്റെ പങ്ക് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ പത്മകുമാറിനെതിരെ പാർട്ടി എന്ത് നടപടിയെടുക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുറ്റവാളികൾ ആരും രക്ഷപ്പെടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് സി പി എം ഏറെ ഗൗരവത്തോടെയാണ് കാണുന്നത്. News desk Kochi.
മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കുന്നു എന്ന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ പോറ്റിയെ കേറ്റി എന്ന വിവാദ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ പോലീസ് നടപടി ആരംഭിച്ചു. മതവിദ്വേഷം വളർത്തുന്ന ഉള്ളടക്കമാണ് ഗാനത്തിലുള്ളതെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഗാനം നീക്കം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകുന്നത്.
കേരളത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ച പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടിനെതിരെ പോലീസ് അന്വേഷണം മുറുകുന്നു. ഗാനം സമൂഹമാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ അന്വേഷണ സംഘം ഉടൻ നോട്ടീസ് നൽകും. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ള ഈ ഗാനം മതവിദ്വേഷം പടർത്തുന്നതാണെന്നാണ് പോലീസ് നിലപാട്. പാട്ടുമായി ബന്ധപ്പെട്ട സൈറ്റുകൾക്കും യൂട്യൂബിനും ഇത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മുൻപും ഇതുപോലെ മുഖ്യമന്ത്രി മൈക്കിനോട് പിണങ്ങി എന്ന ട്രോളുകൾ നിറഞ്ഞ സമയത്തും കേസെടുത്തതുപോലെ സർക്കാർ വിമർശകർക്കെതിരെ പോലീസ് അതിവേഗത്തിൽ നടപടിയെടുക്കുന്നതിനെതിരെ വ്യാപക വിമർശനങ്ങളും ഉയരുന്നുണ്ട്. News desk GLOBEON.
ഇടതുപക്ഷം ദൈവങ്ങളെ കളിയാക്കി പാരഡി ഗാനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കുമ്പോഴും അത് വിശ്വാസത്തെയോ സമൂഹത്തിന്റെ വികാരങ്ങളെയോ വ്രണപ്പെടുത്താൻ ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിൽ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ ഒരു വ്യക്തിയുടെയോ സമൂഹത്തിന്റെയോ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ആർക്കും അനുവാദമില്ലെന്നും ദൈവവിശ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോരുത്തരുടെയും സ്വകാര്യമായ തിരഞ്ഞെടുപ്പാണെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇത്തരത്തിൽ അവയെ പരിഹസിക്കുന്ന രീതിയിൽ ഇടതുപക്ഷം പ്രവർത്തിച്ചിട്ടില്ല. കേരളത്തിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും വിശ്വാസികൾക്കും പ്രത്യേക പരിഗണന നൽകുന്നുണ്ടെന്നും ആരുടെയും വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരിൽ നിന്നും ഉണ്ടാകരുതെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. News desk GLOBEON.
Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. തിരുവനന്തപുരം സെഷൻ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്.
തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ച ആദ്യ ബലാത്സംഗ കേസിലാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നിർബന്ധിത ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ നിലനിൽക്കുമെന്നും എം എൽ എ സ്ഥാനത്തിരിക്കുന്ന രാഹുലിന് ജാമ്യം നൽകുന്നത് തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കുമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. അതേസമയം പരാതിക്കാരിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ബന്ധം ഉഭയസമ്മത പ്രകാരമുള്ളതായിരുന്നു എന്നുമാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിക്കുക. ഏതാനും ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം പാലക്കാട് സജീവമായ രാഹുലിന് ഇന്നത്തെ കോടതി തീരുമാനം ഏറെ നിർണായകമാണ്. News desk Kochi.
ഇതോടെ ഈ മണിക്കൂറിലെ ഫസ്റ്റ് റൗണ്ട് അപ്പ് ന്യൂസ് അവസാനിച്ചു. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി കാണാം.